വെള്ളം ഭയങ്കര മോശമായിട്ട് വരണം. ഈ വഴിക്കോടെ ഭൂമിയൊക്കെ ഭയങ്കര മണവും, രാത്രി ആയാലും ഈ പ്രദേശത്തുള്ള വീട്ടുകാർക്കൊക്കെ ഭക്ഷണം കൂടി കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വീട്ടിലിരുന്ന് ഭയങ്കര സ്മെല്ല് കാരണം.
ഈ കുട്ടികൾക്കൊക്കെ എന്താ പ്രശ്നങ്ങളുണ്ടാണ് വെള്ളം കുടിച്ചതൊക്കെ?
ഉവ്വ് ഉവ്വ. പിള്ളേരുകൾക്ക് പലപ്പോഴും ഛർദിയും വയറിളക്കം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്.
അല്ലെങ്കിൽ തന്നെ എല്ലാത്തിലും സകല ഫുഡിലും വായുവിലും ഒക്കെ മലിനമാണ്. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം കൂടി ഞങ്ങൾക്ക് നല്ല ശുദ്ധമായ രീതിയിൽ കിട്ടണില്ല എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റൂ.
ഞങ്ങൾക്കിത് വെള്ളത്തിന്റെ മണം, പിന്നെ കളർ വ്യത്യാസം.
കുടിവെള്ളല്ലേ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുടി കുടിക്കുന്ന വെള്ളല്ലേ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇപ്പൊ മുന്നേ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായില്ല. അപ്പൊ ഇത് വന്നിട്ടാണ്. അപ്പൊ ഇതിനെപ്പറ്റി ഞങ്ങൾ ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു മുന്നേ. പക്ഷെ അവരതിനനുസരിച്ച് കുറച്ച് പ്രവർത്തനങ്ങൾ തുടക്കം ചെയ്ത് ഇവര് എന്തോ മുനിസിപ്പാലിറ്റി വകയായിട്ട് ഇത് പൂട്ടിയിട്ടതായിരുന്നു. ഇപ്പൊ വീണ്ടും അവർ അത് തന്നെ ചെയ്യണേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന വിഷമങ്ങൾ എന്തിട്ടാണ്?
തന്നെയാലും കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ട്, പിന്നെ നമ്മളെ റോഡിൽ നല്ല സ്മെല്ലുണ്ട്, കളർ
കുടിവെള്ളത്തിന് എന്താ ഉള്ള കുടിവെള്ളത്തിന്
കളർ വ്യത്യാസം.
മാറ്റമുണ്ട്.
കളർ വ്യത്യാസമുണ്ട്.
ആ കളർ മാറ്റമുണ്ട്. പിന്നെ ഞങ്ങൾ ഈ വഴിക്ക് പോകുമ്പോ തന്നെ ഒരു ബാഡ് സ്മെല്ല്. ഞങ്ങൾ ഇതിന്റെ ബാക്കാണ് ഞങ്ങളുടെ വീട്. അപ്പൊ ഞങ്ങൾക്ക് നല്ല സ്മെല്ലും അനുഭവപ്പെടുന്നുണ്ട് ഇവിടെ നടന്നു പോകുമ്പോ. അന്തരീക്ഷവും മോശം.
ഞങ്ങളുടെ വീടുകളിലും തന്നെയാണ് കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ വെള്ളത്തിനും വെള്ളത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളുള്ള കാരണം കുട്ടികൾക്കും പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഛർദി, പനി, വയറിളക്കം അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇപ്പൊ എം പി തിരിഞ്ഞു നോക്കണില്ല, എം എൽ എ തിരിഞ്ഞു നോക്കണില്ല, ഒരാളും തിരിഞ്ഞു നോക്കണില്ല. ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
ഇവര് നല്ല
ഞങ്ങൾ എന്താ ചെയ്യണേ? ഞങ്ങൾ ആത്മഹത്യ ചെയ്യണോ? ഞങ്ങളുടെ മക്കളൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കാം. ഞങ്ങൾ ഇവരോട് എന്നോട്ട് പറയുന്നതാ, ഈ സാധനം ഈ വന്ന് ഇവിടെ എല്ലാവരും വന്ന് നോക്കട്ടെ, ഈ പറമ്പുകൾ എന്താ കാണിച്ചിരിക്കുന്നതെന്ന്. രണ്ട് സൈഡിലുള്ള പറമ്പുകൾ അടിച്ചു കൂട്ടിയേക്കുക. അതായത് കക്കൂസയിൽ വരുന്ന മാലിന്യവും ഈ ഫുഡ് കൊടുക്കുന്ന വേസ്റ്റും എല്ലാം ടാങ്കിൽ വന്നിട്ട് ഇങ്ങോട്ട് അടിച്ചിടാം. ഇവരവിടെ ഒരു മൂന്ന് ടാങ്ക് പറഞ്ഞിട്ടുണ്ട്. ഈ ടാങ്കിന്റെ ടോപ്പിൽ കൂടി പി വി സി വെച്ചിട്ട് ഔട്ടർ ലൈറ്റിലേക്ക് ഈ വെള്ളത്തെ ചാടിക്കുക മോട്ടോർ വെച്ച്. നിങ്ങൾക്ക് ആർക്കും ഒന്ന് പരിശോധിക്കാം. അവർ ആ യൂണിറ്റ് ഒന്ന് നോക്കിയാൽ ഞാൻ കാണിച്ചു തരാം. അതിനന്ന് പ്രശ്നങ്ങളുണ്ടായതാ.
എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടി നഗരസഭ അതിർത്തിയിൽപ്പെടുന്ന ഒരു സ്ഥാപനത്തിന്റെ മുന്നിലാണ്, പേരാമ്പ്രയിലാണ് നിൽക്കുന്നത്. ഈ സ്ഥാപനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരവണഭവൻ ഹോട്ടൽ. എന്താണ് ഇത്ര പേരത്തെ ആൾക്കാർ നോക്കിയാൽ, വീട്ടമ്മമാരടക്കം വാർഡ് മെമ്പർ അടക്കം നോക്കിയേ, ഇത്ര പേരത്തെ ആൾക്കാരാണ് ഈ ഹോട്ടലിന്റെ മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. മസാല ദോശ കഴിക്കാൻ വേണ്ടി വന്നതല്ല, നെയ് റോസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതല്ല, ചായ കുടിക്കാനോ മറ്റ് ഊണ് കഴിക്കാനോ വേണ്ടി വന്നതല്ല ഈ പറയുന്ന വീട്ടുകാർ. എന്താണ് സംഭവം? അവർക്ക് ഊണ് കഴിക്കാൻ പറ്റാത്ത സ്ഥിതിയായി ഈ വീട്ടുകാർക്ക്. അതായത് ഇതൊരു ബൗണ്ടറിയാണ്. ബൗണ്ടറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാലക്കുടി നഗരസഭയും കൊടകര പഞ്ചായത്തും തമ്മിലുള്ള ഒരു ബൗണ്ടറി. ഇത് ചാലക്കുടി നഗരസഭയിലെ നമ്മുടെ ആദരണീയനായിട്ടുള്ള മുൻ ചെയർമാന്റെ വാർഡിൽപ്പെടുന്ന സ്ഥലം. ഇതിന്റെ പിറകിലാണ് കൊടകര പഞ്ചായത്തിലെ വീട്ടുകാർ താമസിക്കുന്നത്. ഇവിടെ നിന്ന് ഒഴുകുന്ന മാലിന്യം അത് കാരണം കൊണ്ട് ഈ പറയുന്ന വീട്ടുകാർക്ക് ഊണ് കഴിക്കാൻ പറ്റാത്ത സ്ഥിതിയായി, അവർക്ക് തിന്നാൻ പറ്റാത്ത സ്ഥിതിയായി, അവരുടെ കുട്ടികൾക്ക് അസുഖം വരുന്നു, അവർക്ക് വെള്ളം കുടിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ഈ തരത്തിൽ ഈ കുടുംബങ്ങളെ കഷ്ടപ്പെടുത്തുന്ന വിഷയം വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് ഈ വീട്ടുകാർ ഇതിന്റെ ഉറവിടം അന്വേഷിച്ചു വന്നു. ആ ഉറവിടം അന്വേഷിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. ഇതാണ് ഈ വീട്ടുകാർ ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. ഇതിൽ കുറച്ച് പേര് നമ്മോടൊപ്പം വരാൻ പോവാണ്. ഇത് എവിടെ നിന്നാണ് ഈ മാലിന്യം ഒഴുകുന്നത് കണ്ടെത്താൻ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വനത്തിലാണെന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് പേരാമ്പ്രയിലാണ്. ചാലക്കുടി മുനിസിപ്പാലിറ്റി അതിർത്തിയിൽപ്പെടുന്ന വാർഡിൽപ്പെടുന്ന ചാലക്കുടി മുനിസിപ്പാലിറ്റി അതിർത്തിയിൽപ്പെടുന്ന ഒരു സ്ഥലം. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലെ കെട്ടുകാര്യസ്ഥതയും അവരുടെ തെണ്ടിത്തരം കാരണം, അവരുടെ പന്നത്തരം, അങ്ങനെ തന്നെ പറയണല്ലോ, അവരുടെ തെണ്ടിത്തരവും അവരുടെ പന്നത്തരവും കാരണം കൊണ്ട് കൊടകര പഞ്ചായത്തിലെ വീട്ടുകാർ കണ്ണീര് കുടിക്കുന്ന അവസ്ഥ. അവരുടെ കുട്ടികൾക്ക് അസുഖം ഉണ്ടാകുന്നു, സംഭവങ്ങളുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇത് സഹി കെട്ട് കഴിഞ്ഞപ്പോൾ ഈ വീട്ടുകാർ ഇത് എവിടെ നിന്നാണ് ഈ സംഭവം, എന്താ കേസ്? മാലിന്യൊഴുക്കല്. പ്രശസ്തമായിട്ടുള്ള ഒരു വലിയ ഹോട്ടൽ പേരാമ്പ്രയിലുണ്ട്. ആ ഹോട്ടലിന്റെ മാലിന്യങ്ങൾ മുഴുവനും സൈഡിലെ പറമ്പിലേക്ക് തള്ളി അവിടെ നിന്ന് അതിൻ്റെ ഇടയിൽ സ്നേഹമതിലുണ്ട്, അതിൻ്റെ അടികൂടെ ഒഴുകി. ഇപ്പൊ ഞാൻ നിൽക്കണ അതേ നോക്കി, തീട്ടം വെള്ളം ഇതിനേക്കാളും ബെസ്റ്റാ. തീട്ടം വെള്ളം അത്രയ്ക്ക് വൃത്തികെട്ട വെള്ളം. അപ്പൊ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വേഗം തള്ളിക്കോ പഞ്ചായത്തിലേക്ക്, പഞ്ചായത്തിലുള്ളവർ അടങ്ങട്ടെ. ഇതുണ്ട, ഇതാണ് ഈ കിടക്കണ മുതലാണ് നമ്മളുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഈ തീട്ടം വെള്ളം ഇതിനേക്കാളും ബെസ്റ്റായിരിക്കും. ഇത്രയേറെ മോശപ്പെട്ട ഈ അഴുക്ക് വെള്ളം ഏഹ് അത് ഏത് സ്ഥാപനങ്ങളിൽ നിന്നായിക്കോട്ടെ, അത് വേറൊരു പറമ്പിലേക്ക് അടിച്ച്, ആ പറമ്പിൽ നിന്ന് ഈ പറമ്പിലേക്ക് അടിച്ച്, ഇവിടെ നിന്ന് റോഡ് വഴി ആളുകളുടെ കിണറിൽ വരെ എത്തുന്ന സ്ഥിതിയായി. ഇതുവരെ എത്ര പ്രാവശ്യം പറഞ്ഞെന്നറിയാം? ഒടുവിൽ ഇൻവെസ്റ്റിഗേഷൻ സംഗതി കാട്ടിക്കോടെ ഈ പേരാമ്പ്രയിലുള്ള ഇവിടുത്തെ വീട്ടുകാർ ഈ സാധനം അന്വേഷിച്ച് ഇതിൻ്റെ ഉറവിടം കണ്ടെത്തി. ഏഹ് മനസ്സിലായിണ്ടോ? ഇപ്പം എൻ്റെ പിറകിൽ നിൽക്കുന്നത് കണ്ട, ഇതുമായി ബന്ധപ്പെട്ട് വാർഡ് മെമ്പർ അടക്കം കണ്ട എൻ്റെ പിറകിൽ നിൽക്കുന്ന ഈ ഇവിടുത്തെ വീട്ട് ചേട്ടന്മാരാണ്. നമുക്ക് ഇവരോട് തന്നെ സംസാരിക്കാം, ഇതെന്താ സംഭവം എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളുടെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൃഷികളോ മറ്റു കാര്യങ്ങളോ ചെയ്തില്ലെങ്കിൽ ഇതുപോലുള്ള പരിപാടികൾക്ക് ഇപ്പോൾ ഈ വീട്ടുടമസ്ഥനെ ഇത് അറിഞ്ഞിട്ടുണ്ടെന്നറിയില്ല, അത്രമാത്രം തീട്ടം വെള്ളം, അങ്ങനെ തന്നെ പറയണം, അത്രമാത്രം അഴുക്ക് വെള്ളം ഈ സാധനം ഇത് കൂടെ ഒഴുക്കി അങ്ങേയറ്റ റോഡിലേക്ക് വരെ എത്തണമെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കി. തെമ്മാടിത്തരല്ല പറയണേ, തെമ്മാടിത്തരം. ഭക്ഷണം വിളമ്പി കൊടുക്കുന്നവൻ ഈ വക തെണ്ടിത്തരം ചെയ്യോ? അങ്ങനെയല്ല പറയണ്ടേ. ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന വ്യക്തി ഇതുപോലെയുള്ള തെണ്ടിത്തരം ചെയ്യോ? ഭക്ഷണം എന്തിനാ കൊടുക്കണ? ജീവന് വേണ്ടിയിട്ടല്ലേ. ഏഹ് ആ ജീവൻ നിലനിർത്താൻ വേണ്ടി അന്നം കൊടുക്കുന്നവന്മാർ തന്നെ ഈ വക പന്ന തെണ്ടിത്തരം, പന്നത്തരം, അങ്ങനെ തന്നെ പറയണം ഈ സാധനം ചെയ്ത്. ഇത് ഞാൻ വേറെ പറയുന്നതല്ല, ബാക്കിയുള്ളത് ഈ ചേട്ടന്മാർ പറയും, നമുക്ക് അവരോട് ചോദിക്കാം.
ഇത് ഞാൻ നിൽക്കുന്നത് മുനിസിപ്പാലിറ്റി ബൗണ്ടറി.
ആ
ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം പേരാമ്പ്ര. പേരാമ്പ്ര കൊടകര പഞ്ചായത്തിലാണ് ഞങ്ങൾ വരുന്നത്. ഇത് മുനിസിപ്പാലിറ്റിയും പേരാമ്പ്ര അല്ല കൊടകര പഞ്ചായത്തും തമ്മിൽ ഡിവൈഡ് ചെയ്യുന്ന ഒരു റോഡുണ്ട്.
ആ
അതിൻ്റെ ഇപ്പുറത്ത് മുനിസിപ്പാലിറ്റി, അപ്പുറത്ത് പഞ്ചായത്താണ്. ഇതിൻ്റെ ദുരിതം മുഴുവൻ അനുഭവിക്കുന്നത് പഞ്ചായത്തുകാരാണ്.
എന്താണ് ഇത് വിഷയം?
വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന ശരവണഭവൻ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്.
ശരവണഭവൻ ഹോട്ടൽ. ഓ, ഭയങ്കര പേര് കേട്ട ഹോട്ടൽ.
ശരവണഭവൻ ഹോട്ടൽ പേരാമ്പ്ര പേരാമ്പ്ര.
ആ, പേരാമ്പ്ര.
ഈ ഹോട്ടലിൻ്റെ അടുത്ത് പല പ്രാവശ്യവും ഒരു ഈ water treatment plant sewage wage cleaning പ്രവർത്തിക്കില്ല. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പ്രവർത്തിക്കും. ആൾക്കാർ പോയി കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് കിടക്കുന്ന പറമ്പിലേക്ക് ഇവർ ആ മലിനജലം, ഈ ടോയ്ലറ്റിൻ്റെ വേസ്റ്റ് ഇതെല്ലാം കൂടി ആ ടാങ്കിന്ന് അപ്പം തന്നെ അടിച്ചു വിടും. രാത്രിയാണ് ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. മഴയുള്ള ദിവസങ്ങളൊന്നും ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ പോലും പറ്റത്തില്ല. ഇത് പോയി പോയി അടുത്ത പറമ്പിൽ ഒരു സൈഡും കൂടെ നിറഞ്ഞു. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പിലേക്ക് വന്നാൽ അതിൻ്റെ റോഡിൽ എത്താറായി.
ഈ അടുത്ത മതിലിൻ്റെയും ഈ ഈ പറമ്പിൻ്റെയും ഒക്കെ ഇതിൽ മതിലുണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് വരണത്?
ഇത് സ്നേഹമതിലാണ്. ഈ സ്നേഹമതിലിൻ്റെ അടിയിൽ കൂടെയാണ് ഇത് മുഴുവൻ ഒഴുകി വരുന്നത്.
ആ
ഇപ്പോൾ അവിടെ ഈ സൈഡ് മുഴുവൻ നിറഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ സൈഡിൽ കൂടെ ഒഴുകി വരുന്നത്. ഇത് മുഴുവൻ ഈ ഭാഗത്ത് ഹൈറ്റ് കൂടുതലുള്ള സ്ഥലമാണ്.
ആ
ഞങ്ങളുടെ ഒരു പത്ത് നൂറ്റി ഇരുപത്തെട്ട് വീട്ടുകാരുണ്ട് ഇവിടെ. മൈത്രി അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സംഘടന.
ഓ
ഈ ഭാഗത്തുള്ള എല്ലാ വീട്ടുകാരെയും ഈ കുടിവെള്ളം ഇത് ബാധിക്കുന്നുണ്ട്. ഇപ്പൊ പല കിണറ്റിലും വെള്ളം മലിനമായി കഴിഞ്ഞു. ഇതിക്ക് മുന്നേ ഇതുപോലെ പ്രശ്നമായിട്ട് അന്ന് ഒരു മൂന്ന് മാസത്തോളം ഇത് പൂട്ടി നിർത്തി കെട്ടുക. എന്നിട്ട് അവർ പ്ലാന്റ് എല്ലാം ക്ലിയർ ചെയ്ത് ഉദ്യോഗസ്ഥരെല്ലാം വന്ന് എല്ലാം ശരിയാക്കി എന്ന് പറഞ്ഞിട്ട് സത്യവാങ്മൂലം നടത്തി. ഇനി അങ്ങനെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും തുറന്നത്. അത് വീണ്ടും ദേ ഇതുപോലെ തന്നെ വീണ്ടും പ്രശ്നം. ഞങ്ങളിതിനി ഏത് ഉദ്യോഗസ്ഥരുടെ അടുത്താണ് പറയേണ്ടത്?
നിങ്ങളിത് ആരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്?
ഞങ്ങൾ ചാലക്കുടി മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ടുണ്ട്.
ഓ
നമ്മുടെ പിന്നെ പഞ്ചായത്തിലല്ല ഇത്, അത് മുനിസിപ്പാലിറ്റിയിലെ ബൗണ്ടറിക്ക് ഉള്ളിലായതുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ എം എൽ എക്ക് എം പിക്ക് എല്ലാവർക്കും പരാതിപ്പെട്ടിട്ടുണ്ട്.
ആ ഈ സ്ഥാപനം വർക്ക് സ്ഥാപനം വർക്ക് ചെയ്യണത് പഞ്ചായത്തിലാണോ മുനിസിപ്പാലിറ്റിയിലാണോ?
ആരോഗ്യമന്ത്രിക്ക് പരാതിപ്പെട്ടു. മുനിസിപ്പാലിറ്റി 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 ഞങ്ങൾ താമസിക്കുന്ന എല്ലാവരും പഞ്ചായത്ത് ഈ റോഡിന്റെ അപ്പുറത്ത് ഇപ്പുറത്താ.
ഓ ഓ ഇത് മറ്റ് ജനപ്രതിനിധികളുടെ അടുത്തൊക്കെ പറഞ്ഞു.
ഉവ്വ, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് അവർ പറഞ്ഞത് ഞങ്ങൾ സംസാരിച്ച് എല്ലാം നമുക്ക് അവരെ പ്ലാന്റ് പ്രോപ്പറായിട്ട് പ്രവർത്തിച്ചതിന് ശേഷം വീണ്ടും പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു പറഞ്ഞു.
അവര് അവരെന്താ പറഞ്ഞിരുന്നത് നിങ്ങളുടെ അടുത്ത്? ആ
അവർ പോയി പിറ്റേ ദിവസം തുടങ്ങി വീണ്ടും ഇതേ പരിപാടിയാണ്.
ഇതിപ്പോ എത്ര നാളായി ഉണ്ടാവും ഈ പരിപാടി?
ഇതിപ്പോ ഒരു വർഷം മൂന്നാല് വർഷമായി ഈ പരിപാടി തുടങ്ങി.
വർഷങ്ങൾ. ഇപ്പൊ നിങ്ങളുടെ വീടുകളിലെ കിണറുകളിലെ വിഷയമുണ്ടോ?
വെള്ളം മലിനമായുണ്ട്.
മലിനമുണ്ട്.
ആ ഇവിടെ നിന്നുള്ള വെള്ളമാണ് ഇത്. ഹൈറ്റ് കൂടിയ സ്ഥലമായതുകൊണ്ട് താഴത്തെ ഭാഗത്തേക്കാണ് വെള്ളം ഒഴുക്ക്.
ആ
ഈ ഹൈവേന്ന് വരുന്ന വെള്ളം കംപ്ലീറ്റ് ഈ പറമ്പുകളിലൂടെ ഇറങ്ങി വരുന്നത്.
ആ
ഇത് ഇവർക്ക് നല്ലപോലെ അറിയാം. ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ദിവസമാണ് ഏറ്റവും കൂടുതൽ ഇവർ അടിക്കുന്നത്. അത്ര ഇത് എട്ട് ടാങ്കോളം ഉണ്ട്. ഒരു പ്രാവശ്യം ഇവർ പറഞ്ഞത് ഇവര് ഈ ടാങ്കുകൾ ക്ലീൻ ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അറുപത് ലോഡോളം ഇത് ഇവിടുന്ന് വലിച്ചുകൊണ്ടുപോയി പറഞ്ഞത്.
അത് ശരി.
അപ്പോൾ ഒരു ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ മൂന്ന് ദിവസം കൂടുമ്പോഴേക്കും ഒരു അറുപത് ലോഡോളം ഇത് നിറയുന്നുണ്ട് ഈ സാധനം.
ഉം.
ഇത് മൊത്തം രാത്രി എപ്പോൾ മഴയുണ്ടോ അല്ലെങ്കിൽ രാത്രി ഒരു ഒരു മണി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യർ ഈ റോട്ടിൽ കൂടെ ഒന്നും നടക്കാൻ പറ്റത്തില്ല.
ഉം.
തൊട്ടടുത്ത് മട, അവർ പേടിച്ചിട്ടൊന്നും പറയാതിരിക്കുന്നു. അവർക്ക് ഇതേ ദുരിതം അനുഭവിക്കുന്നത്. ഞങ്ങൾ ഈ നാട്ടുകാർ ഞങ്ങൾ എന്ത് ചെയ്തു? ഇവർ ഹോട്ടൽ നടത്തുന്നത് ഞങ്ങൾക്ക് ജീവിക്കണ്ട, ഞങ്ങൾ നാട് വിട്ട് പോകണം അവിടെ നിന്ന്. ഇവർ ഹോട്ടൽ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് എത്ര പ്രാവശ്യം ഇത് കംപ്ലൈന്റ് ഏതൊക്കെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് പറഞ്ഞു. പൊല്യൂഷൻ കൺട്രോള്, വാട്ടർ അതോറിറ്റി, ആർക്കും എല്ലാവർക്കും കൊടുത്തല്ല, ആരും വന്നില്ല. എല്ലാവരും വന്ന് നോക്കി കിട്ടാവുന്ന മേടിച്ച് പോയി.
അതെ.
ഇത് അപ്പോളോ ടയേഴ്സിന് ഓപ്പോസിറ്റ് ആയിട്ട് ശരവണഭവൻ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഹോട്ടൽ അവിടെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു എതിർപ്പില്ല, ജനപ്രതിനിധികൾക്ക് ഒരു എതിർപ്പുള്ള കാര്യമല്ല. കുറച്ച് പേർക്ക് തൊഴിൽ കൊടുക്കുന്നു, കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നു, ഒരു പൈസ വാങ്ങുന്നു, സ്ഥാപനം നടത്തുന്നു. അതിലൊന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് എതിരല്ല. പക്ഷേ കൊടകര ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളാണ് ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത്.
ആ
സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡിലാണ്. അത് ഈ കൊടകര ഗ്രാമപഞ്ചായത്തും ചാലക്കുടി മുനിസിപ്പാലിറ്റിയും തമ്മിലുള്ള അതിർത്തി റോഡിന്റെ രണ്ട് അടി ഉയരത്തിലാണ് ഈ പറമ്പുകൾ നിൽക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇതുമായി ബന്ധപ്പെട്ട മാലിന്യ, അതായത് ടോയ്ലറ്റിന്റെ മാലിന്യം ഈ ശരിയായ രീതിയിൽ നീക്കം ചെയ്യാത്തതിന്റെ ഭാഗമായി ഇവിടുത്തെ ആളുകൾ സംഘടിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇവർ സമരത്തിലേർപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് മൂന്ന് മാസത്തോളം ഈ സ്ഥാപനം ഒരിക്കൽ മുൻപ് പൂട്ടിയിട്ട അവസ്ഥ ഉണ്ടായിരുന്നുണ്ട്.
അത് ശരി.
അതിനുശേഷം അവർ പിന്നീട് അത് ആവർത്തിക്കില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് പിന്നീട് പ്രവർത്തനം തുടങ്ങിയിരുന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റ് അവർ സ്ഥാപിക്കുകയുണ്ടായി. പേരിന് കുറച്ച് ദിവസം മാത്രം ആ പ്ലാന്റ് വർക്ക് ചെയ്തു. ഇപ്പോഴും മാലിന്യ സംസ്കരണ പ്ലാന്റ് അവിടെ അവരുടെ സ്ഥാപനത്തിനകത്തുണ്ട്. അതിന് വരുന്ന ഭീമമായ കറണ്ട് ബില്ല് അവർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ ആ ടാങ്ക് നിറയുമ്പോൾ മോട്ടോർ സംവിധാനം വഴി ഉപയോഗിച്ച് പറമ്പിലേക്ക് അടിക്കുന്നത്. ഇത് മുനിസിപ്പാലിറ്റി അതിർത്തിയിലുള്ള ഒന്നാം വാർഡിലുള്ള പറമ്പുകളിലേക്കാണ് അവർ അടിച്ചിടുന്നത്. പക്ഷേ അത് മുഴുവൻ ഒഴുകിയെത്തുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടടി താഴ്ചയിലുള്ള പഞ്ചായത്തിന്റെ റോഡും അതുമായി ബന്ധപ്പെട്ട സമീപ പ്രദേശത്തുള്ള കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ പത്താം വാർഡിൽ താമസിക്കുന്ന ജനങ്ങളാണ് ഈ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധിയായി വന്നതിന് ശേഷം ഇത് ഇതുപോലൊരു വിഷയം മുൻപുണ്ടായപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ട് അതിന്റെ പരാതികൾ ഗ്രാമപഞ്ചായത്ത്, ഇപ്പോൾ കൊടകര ഗ്രാമപഞ്ചായത്തിന് നേരിട്ട് ഇവർക്ക് നടപടിയെടുക്കാൻ സാധിക്കില്ല. കാരണം ഒരു മുനിസിപ്പാലിറ്റി അതിർത്തിയുള്ള സ്ഥാപനമാണ്. അതുമായി ബന്ധപ്പെട്ട് കൊടകര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ആരോഗ്യ വിഭാഗവും ചേർന്നുകൊണ്ട് ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലേക്ക് അതുമായി ബന്ധപ്പെട്ട കത്തയക്കുകയും അതുവഴിയുള്ള ആരോഗ്യ പ്രവർത്തകർ മുനിസിപ്പാലിറ്റി ഇവിടെ വന്ന് പരിശോധിക്കുകയുണ്ടായി. ഇവരെ സംബന്ധിച്ചോളം സാധാരണഗതിയിൽ ഇവർ ചെയ്യുന്നത് ഇതുമായി ബന്ധപ്പെട്ട സ്മെല്ലുണ്ടാവലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ജനങ്ങളത് വന്ന് നോക്കുമ്പോൾ അവരത് മണത്തറിയുകയും ചാലക്കുടിയിൽ നിന്നുള്ള ആരോഗ്യ വിഭാഗം പ്രവർത്തകർ വരുമ്പോഴേക്കും ആ പറമ്പ് വെള്ളമടിച്ച് ക്ലീൻ ചെയ്തിട്ടാണ് ഇവർ സാധാരണ സ്ഥിരം പണി ചെയ്യാറുള്ളത്. പിന്നീട് വരുന്ന ജനപ്രതിനിധി ആയാലും മറ്റുള്ള ആളുകളായാലും വരുമ്പോൾ അവർ പറയും നാളെ മേലിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് മുന്നോട്ട് പോകാറുള്ളത്. ഇത് ഇനിയും ഈ രീതി മുന്നോട്ട് പോയാൽ ശക്തമായ സമര പരിപാടിയായിട്ട് ഞങ്ങൾ ജനങ്ങളെ സംഘടിപ്പിച്ച് അത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിടുകയും അത് സ്ഥാപനം അടച്ചിരുന്ന സംവിധാനത്തിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ പരിശ്രമവും ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇവരെ കൂടെ നിൽക്കും എന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കും.
ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ വന്ന് ഏകദേശം ഒരു നാലഞ്ച് വർഷം മുമ്പ് വരെ ഈ കംപ്ലൈൻറ്റുകൾ പറയാൻ തുടങ്ങിയിട്ട് അവർ ഇതിൻ്റെ മേലുദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ഇതിൻ്റെ വേണ്ടപ്പെട്ടവരോ ഒന്നും ഇതിൽ ഇടപെടാറില്ല. അവർ ജസ്റ്റ് വന്ന് നോക്കിയിട്ട് പോകും. ഇവിടെ ഏകദേശം ഈ ഹോട്ടലിൽ ഒരു നാല് ലക്ഷം രൂപയുടെ വിറ്റുവരവുണ്ട്. അപ്പോൾ എത്ര ജനങ്ങൾ ഈ ഹോട്ടലിൽ വന്ന് പോകണമെന്നുള്ളത് ഈ കാണാവുന്ന ജനങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈ പത്താം വാർഡിലുള്ള അഞ്ച് ആറ് കിണറുകളിൽ നിങ്ങൾക്ക് ആർക്കും വന്ന് ഈ മേലുദ്യോഗസ്ഥന്മാരടക്കം വന്ന് പരിശോധിച്ചാൽ കാണാം അവിടെ വെള്ളം മലിനമായിട്ട് കിടക്കുന്നത്. ഇന്ന് നാലഞ്ച് കൊച്ചുങ്ങൾ ഹോസ്പിറ്റലാണ് ഛർദി ആൾക്കായിട്ട്. ഇവിടെ വന്ന് ഈ പറമ്പ് കണ്ട നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലാവും എന്തിനു വേണ്ടി, എന്താണ് ഈ മേലുദ്യോഗസ്ഥന്മാർ കണ്ണുറക്കാത്തത്, എന്താണ് മുനിസിപ്പാലിറ്റി കണ്ണുറക്കാത്തത്. പഞ്ചായത്തിന് ഒരു പരിധിയുണ്ട്. കാരണം പഞ്ചായത്ത് പത്താം വാർഡിലാണ് ഇത് കിടക്കുന്നത് മുനിസിപ്പാലിറ്റിയുടെ. ഞങ്ങൾ എന്നോട്ട് പറഞ്ഞതറിയോ, ഞങ്ങൾ അവിടെ ചെന്ന് പ്രശ്നങ്ങളുണ്ടാക്കി പോലീസ് വന്നു, പോലീസ് മേലിത് അടിക്കില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ഉറപ്പ് തന്നു പോയതാ. പഞ്ചായത്തിന്റെ അല്ല മുനിസിപ്പാലിറ്റിയുടെ ആൾക്കാരും വന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി ഇത് ഞങ്ങൾ സമ്മതിക്കില്ല. മേലുദ്യോഗസ്ഥന്മാർ ആരൊക്കെ ഇടപെട്ടില്ലെങ്കിൽ ഇത് വലിയൊരു ജനരോഷത്തിലേക്ക് പോകും.
വായു മലിനീകരണമാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് പിന്നെ കുടിക്കാൻ വെള്ളമില്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിന് എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റൂ.
ഇതെന്താണ് വിഷയം? ഇത് നിങ്ങൾ ഈ ആളുകളെ കാണുന്നില്ലേ? ഇത്ര ആളുകൾ നിങ്ങൾ നോക്കി, ഒരു ഹോട്ടലിന്റെ മുന്നിൽ തടിച്ചു കൂടിയേക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നത്. ഇതെന്താണ് നിങ്ങൾ പറയണത്? എന്ത് ചേട്ടൻ പറയാനുള്ളത് പറയും. മാനേജറെ നൽകി എന്താണ് പറയാനുള്ളത്?
ஒரு பத்து வருஷம் முன்பு லைன் ஒர்க்கு கம்ப்ளைண்ட் ஆகி லைன் ஒர்க்கு எல்லாம் தீப்பிடிச்சி எரிஞ்சு கத்தி மோ லைன் ஒர்க்கு மோட்ரு இல்லை ஒரு நாலு வருஷம் மாதிரி கரண்ட் இல்லை, ஜென்ரேட்டர் தான் ஓடிச்சு.
ഏ തീ പിടിച്ച് കത്തിന്നാ എന്തെന്റെ ചേട്ടൻ? നാല് ദിവസത്തെ ഇതാണോ ഇതിൽ വന്നേക്കണത്?
ஒரு நாலு வருஷம் முன்பு எல்லாம் ஒர்க்கு கத்தி போய் எல்லாம்.
നാല് ദിവസത്തെ
മോനെ മോൻ നേര് പറ, എത്ര നാളായി ആ പറമ്പിലേക്ക് ഈ പറമ്പിലേക്ക് അടിക്കുന്നത്? നിങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങൾ കാലുപിടിച്ചില്ല. മോൻ പേടിക്കണ്ട, മാനേജർ എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിരിക്കുന്നതാ. പക്ഷെ മാനേജരുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും കേൾക്കാതെ ചേട്ടൻ നാളെ ശരിയാക്കാം നാളെ ശരിയാക്കാം. അഞ്ച് മക്കളാണ് ഹോസ്പിറ്റലിൽ ഛർദി ആൾക്കായിട്ട്. നിങ്ങൾക്ക് നാല് ലക്ഷം രൂപ കൊടുത്തോളം ഇവിടെ പിരിവുണ്ട്. നിങ്ങൾക്ക് ഇവിടുത്തെ മറ്റുള്ള നീതിപീഠങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ടായിരിക്കാം എന്ന് എനിക്ക് മനസ്സിലാവണേ. കാരണം അധികാരികൾ കണ്ണുറക്കണില്ല. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജനങ്ങളെ ഇതിനെ പ്രതികരിക്കാനാണ് തീരുമാനിച്ചത്. ഒരു കാരണവശാലും ഇങ്ങനെ വെച്ചിട്ട് ഓടിക്കില്ല, ഓടിക്കാൻ സമ്മതിക്കില്ല. അത് നിങ്ങൾ സ്വപ്നത്തിൽ വിചാരിക്കണ്ട. ഇനി വരുന്നത് വലിയൊരു പ്രക്ഷോഭമായിരിക്കും.
ചേട്ടാ, ഇത് ഇത് നിങ്ങൾ ഇതിനൊരു ഉത്തരം പറയും. ഇത് എന്താണ് ഇത്ര വെള്ളം മേടിക്കുക? ഇത് നിങ്ങൾ പറഞ്ഞ മാതിരി അഞ്ച് ദിവസത്തെ ലൈൻ കട്ടായതിന്റെ ഇതല്ല, ഏകദേശം ഒരു മൂന്നാല് മാസമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ് അത് ആ പറമ്പിലേക്ക്. ഞങ്ങളത് കണ്ടെത്തി. അതെന്ത് നിങ്ങൾക്ക് എന്തിട്ട് പറയാം? എന്ത് എന്തെങ്കിലും പറയും.
எஸ்டிபிக்காரங்களுக்கு ஃபோன் பண்ணியிருக்கோம், வரேன்னு சொல்லியிருக்காங்க. வந்து என்ன ஏதுன்னு பார்த்து ரெடி பண்ணியிருக்கோம் ரெடி பண்ணியிருக்கோம்.